ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്താ വെച്ചാൽ എൻ്റെ കുഞ്ഞു ആദ്യമായിട്ട് അംഗൻവാടിയിൽ പോണ ഒരു ദിവസമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുഞ്ഞുവിനെ കുളിപ്പിച്ച് റെഡിയാക്കി ബാഗൊക്കെ ഇട്ട് കൊടുത്ത് വാട്ടർ ബോട്ടിലൊക്കെ ഇട്ട് കൊടുത്ത് ചെരുപ്പൊക്കെ ഇട്ട് കൊടുത്ത് ഞങ്ങൾ പോവാൻ നിൽക്കുകയാണ്. ഞാനും എൻ്റെ ഉമ്മമ്മയും കൂടിയിട്ടാണ് ഞങ്ങൾ കുഞ്ഞുവിനെ കൊണ്ടാക്കാൻ പോകുന്നത്. ഫസ്റ്റ് ടൈമായിട്ട് പോണത് കൊണ്ട് കുഞ്ഞു കരയൊന്നും ഞങ്ങൾക്ക് അറിയില്ല, അവിടെ പോയിട്ടേ അറിയുള്ളൂ. അങ്ങനെ കുഞ്ഞു താറ്റയൊക്കെ തന്നിട്ടാട്ടോ ഇറങ്ങണത്. അങ്ങനെ ഞാനും കുഞ്ഞു നടക്കാൻ തുടങ്ങി. കുഞ്ഞു നല്ല ഉഷാറിലാണ് പോണത്. ഞങ്ങളുടെ വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്കിനി മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യില്ലേ പ്ലീസ്. അങ്ങനെ ഞങ്ങൾ നടന്ന് അംഗൻവാടി എത്തി. വീട്ടിൽ നിന്ന് കുറച്ച് ദൂരം ഉണ്ട് കേട്ടോ നടക്കാൻ. അങ്ങനെ അംഗൻവാടി എത്തി. കുറച്ച് മടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവൻ വാട്ടർ ബോട്ടിലൊക്കെ ഊരിയപ്പോൾ എൻ്റെ വാട്ടർ ബോട്ടിലൊക്കെ ഒന്ന് പറയുന്നുണ്ടായിരുന്നു. പിന്നെ ഇരുത്താൻ കുറച്ച് മടിയുണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരമായപ്പോൾ അങ്ങനെ ഇരുന്നു. കുഞ്ഞുനെ മെല്ലെ ചെയറിലിരുത്തിയിട്ട് അവിടെ നിന്ന് മുങ്ങാനുള്ള പ്ലാനായിരുന്നു കേട്ടോ ഞങ്ങളുടെ. ബാക്കി നെക്സ്റ്റ് വീഡിയോ നിങ്ങൾ തന്നെ കണ്ടോളൂ.
Few moments later.
ദേ ഇതാട്ടോ അവസ്ഥ. അവിടെ നിന്ന് പേടിച്ച് കരഞ്ഞ് വരില്ലായിരുന്നു. പിറ്റേ ദിവസം കുഞ്ഞിന് നല്ല പനിയും വന്നു. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.